ഇനി നിങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടുവാൻ വേണ്ടി വരുന്ന റൂൾസിനെ കുറിച്ചാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ ശ്രദ്ധിച്ച് കേൾക്കുക. റൂൾസ് എല്ലാം പാലിക്കേണ്ടതാണ്. നിങ്ങൾ റൂൾസ് എല്ലാം പാലിച്ചാൽ മാത്രമാണ് നമ്മൾ ഗിഫ്റ്റ് തരുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ Subscribe ചെയ്തിരിക്കുക. അതുപോലെ തന്നെ എല്ലാ കാണുന്ന വീഡിയോസ് എല്ലാം Like ചെയ്തിരിക്കണം. മസ്റ്റാണ്, Like കുറവാണ്, അപ്പോൾ നിങ്ങൾ Like ചെയ്തിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ Maximum ഹാർട്ടും കൂടി ഉൾപ്പെടുത്തിയിട്ട് കമൻറ്റ് ചെയ്യുക. ഹാർട്ട് മാത്രം, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ എൻ്റെ കളക്ഷനെ കുറിച്ചൊന്ന് പറഞ്ഞിട്ട് അതിൻ്റെ കൂടെ നിങ്ങൾ Maximum ഹാർട്ട് ഉൾപ്പെടുത്തുക. Maximum ഹാർട്ട് ഉൾപ്പെടുത്തി കമൻറ്റ് ചെയ്യുമ്പോഴാണ് യൂട്യൂബ് നിങ്ങളെ ടോപ്പ് കമൻറ്റേഴ്സായി നമ്മൾക്ക് കാണിച്ചു തരാം. ടോപ്പ് കമൻറ്റേഴ്സിൽ നിന്നാണ് നമ്മൾ എല്ലാ മാസവും ഒരാളെ വിന്നറായി സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ടോപ്പ് കമൻറ്റർ ആകുന്നവർ മസ്റ്റായിട്ടും എൻ്റെ ഏതെങ്കിലും ഒരു വീഡിയോസെങ്കിലും നിങ്ങൾ ഡെയിലി സ്റ്റാറ്റസ് വെച്ചിരിക്കണം. അപ്പോൾ സ്റ്റാറ്റസ് വെക്കുമ്പോൾ ആ സ്റ്റാറ്റസ് ലിങ്ക് മാത്രം നിങ്ങൾ സ്റ്റാറ്റസിൽ കണ്ടാൽ പോരാ, ഞാൻ പറയുന്ന എല്ലാ കാര്യങ്ങളും സ്റ്റാറ്റസിൽ ഉൾപ്പെടണം. അത് അങ്ങനെ വരാൻ വേണ്ടി നിങ്ങൾ കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്യുക. എൻ്റെ ചാനലിൻ്റെ എൻ്റെ വീഡിയോസിൻ്റെ ലിങ്ക് കോപ്പി ചെയ്തെടുത്തിട്ട് ഷെയർ കൊടുക്കുമ്പോൾ അവിടെ കോപ്പി ലിങ്ക് വരും. അപ്പോൾ ആ കോപ്പി ചെയ്തിട്ട് ആ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസിൽ പേസ്റ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും പിക്ചേഴ്സ് അടക്കം വന്നതിന് ശേഷം മാത്രം സ്റ്റാറ്റസ് ചെയ്യുക കേട്ടോ, സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യുക.
അതുപോലെ നിങ്ങളിടുന്ന സ്റ്റാറ്റസിൻ്റെ സ്ക്രീൻഷോട്ട് എനിക്ക് ഡെയിലി സ്ക്രീൻഷോട്ട് എടുത്ത് വൈകിട്ട് എനിക്ക് അയച്ചു തരണം. അപ്പോഴാണ് എനിക്ക് എത്ര വ്യൂസ് എന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. അത് മറക്കരുത് കേട്ടോ. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് ഡെയിലി അയക്കാം കേട്ടോ.
അതുപോലെ തന്നെ നിങ്ങൾ പിന്നെ Maximum ഹാർട്ട് കമൻറ്റ് ചെയ്ത് ടോപ്പ് കമൻറ്റർ ആകാൻ നോക്കുക. Like ചെയ്യുക, Subscribe ചെയ്യുക, ഇത്രയും കാര്യങ്ങളുള്ളൂ. Subscribe, Like, Maximum heart ഉൾപ്പെടുത്തി കമൻറ്റ് ചെയ്യുക, സ്റ്റാറ്റസ് വെക്കുക. സ്റ്റാറ്റസ് വെക്കുമ്പോൾ ഞാൻ പറഞ്ഞ കാര്യം ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങളിതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളുടെ കമൻസും ലൈക്കൊക്കെ യൂട്യൂബ് എനിക്ക് അപ്ഡേറ്റ് ചെയ്ത് കാണിച്ചു തരണമെങ്കിൽ നിങ്ങൾ ഷോർട്സ് വീഡിയോ ആയിക്കോട്ടെ ലോങ് വീഡിയോ ആയിക്കോട്ടെ കാണുക. കണ്ടതിന് ശേഷം മാത്രം കമൻറ്റും ലൈക്കും ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന കമൻറ്റ്സ് എല്ലാം സ്പാം ആകും. ഇതെൻ്റെ പ്രശ്നമല്ല, എൻ്റെ ചാനൽ കാണാൻ വേണ്ടി പറയുന്നതല്ല. യൂട്യൂബ് നമുക്ക് നിങ്ങൾ ചെയ്യുന്ന കമൻസും ലൈക്കൊക്കെ അപ്ഡേറ്റ് ചെയ്ത് നമുക്ക് കാണുന്നുണ്ടെങ്കിൽ, ഞങ്ങളുടെ ചാനലിൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോസ് എല്ലാം വാച്ച് ചെയ്തിരിക്കണം. അതുകൊണ്ട് ഷോർട്സ് വീഡിയോ ആണ് ഞാൻ കൂടുതലും ഇടുന്നത്. അതുകൊണ്ട് 15 സെക്കൻഡൊക്കെ ഉള്ളൂ, അപ്പോൾ അത് ഫുള്ളായിട്ട് കാണാം. ലോങ് വീഡിയോ ആണെങ്കിൽ അത് 2 മിനിറ്റ് കാണാം. 3 മിനിറ്റിൽ കൂടുതൽ ലോങ് വീഡിയോസ് ഒന്നും ഞാൻ ഇടാറില്ല. അപ്പോൾ വാച്ച് ചെയ്തിട്ട് മാത്രം ലൈക്കും കമൻറ്റും ചെയ്യുക. എന്നാൽ മാത്രമാണ് നിങ്ങളുടെ കമൻസൊക്കെ സ്പാം ആകാതെ നമുക്ക് അപ്ഡേറ്റ് ആയി വരുള്ളൂ കേട്ടോ. അതുപോലെ നിങ്ങളിടുന്ന കമൻസിനൊക്കെ ഞാൻ റിപ്ലൈ തരുന്നത്, നിങ്ങൾക്കുള്ള റിപ്ലൈ യൂട്യൂബ് തന്നെ സംടൈംസ് നമുക്ക് സജസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അതനുസരിച്ചാണ് ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നത്. റിപ്ലൈ ഇങ്ങനെ യൂട്യൂബ് നമുക്ക് തരാത്തപ്പോൾ ഞാൻ സെൽഫ് റിപ്ലൈ നിങ്ങൾക്ക് തരാറുണ്ട്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ കണ്ടിട്ട് വേണം വീഡിയോ വാച്ച് ചെയ്യാനായിട്ടുണ്ട്. കാരണം യൂട്യൂബിൽ ഇതൊക്കെ മനസ്സിലാകും കേട്ടോ. നിങ്ങൾ വീഡിയോസ് കാണാതെ കമൻസും ലൈക്കും ചെയ്യുമ്പോൾ നിങ്ങളുടെ കമൻസും നമുക്ക് അപ്ഡേറ്റ് ആയിട്ട് കാണിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ നിങ്ങൾ Maximum ഹാർട്ട് ഇടുമ്പോഴാണല്ലോ ടോപ്പ് കമൻറ്റർ ആകുന്നത്. അപ്പോൾ ഇങ്ങനെ ടോപ്പ് കമൻറ്റർ നിങ്ങളാകുമ്പോൾ ആ ഹാർട്ട് പർപ്പിൾ കളറിലാവും. അതുപോലെ തന്നെ ടോപ്പ് കമൻറ്ററായിട്ട് നിങ്ങളിങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചു തരും കേട്ടോ. നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ് മുഹ്സിന. ഇവരൊക്കെ നമ്മൾ
ഗിവ് അവേയിൽ ഗിഫ്റ്റ് കിട്ടിയവരൊക്കെയാണ് കേട്ടോ ഇവരൊക്കെ. അപ്പോൾ ഇത്ര ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, നിങ്ങളപ്പോൾ കാണാതെ വീഡിയോസ് കാണാതെ ലൈക്കും കമൻറ്റും ചെയ്യരുത്. അത് യൂട്യൂബിന് മനസ്സിലാക്കും കേട്ടോ.
അങ്ങനെ മനസ്സിലാകുമ്പോൾ നിങ്ങളുടെ കമൻറ്റ്സ് നമുക്ക് അപ്ഡേറ്റ് ആയിട്ട് യൂട്യൂബ് കാണിച്ചു തരില്ല. അപ്പോൾ നിങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടാനുള്ള ചാൻസ് കുറയും. അതുകൊണ്ട് Maximum കുറച്ചെങ്കിലും നിങ്ങൾ വീഡിയോസ്, ലോങ് വീഡിയോ ഒക്കെ ഒന്ന് വാച്ച് ചെയ്യുക. 15 സെക്കൻഡൊക്കെ നമ്മുടെ ഷോർട്സ് വീഡിയോ വരുന്നത്, ലോങ് വീഡിയോ 3 മിനിറ്റ്. അപ്പോൾ ഒന്ന് കണ്ടിട്ട് Maximum ഒന്ന് കമൻറ്റൊക്കെ ഇടാൻ നിങ്ങൾ നോക്കുക കേട്ടോ. അതുപോലെ നിങ്ങൾ ഹാർട്ട് കമൻറ്റ് ചെയ്യുമ്പോൾ Maximum ഹാർട്ട് കമൻറ്റ് ചെയ്യുക. ഒരു 19 ഹാർട്ടൊക്കെ ഒരുമിച്ച് ഇടാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ടോളൂ. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് ടോപ്പ് കമൻറ്റർ ആകും. പിന്നെ Like ചെയ്യുക, സ്റ്റാറ്റസ് വെക്കുക. ഇതൊക്കെ ഈസി സ്റ്റെപ്പാണ്. ഹാർട്ട് കമൻറ്റ് ചെയ്യുന്നതും ഈസി സ്റ്റെപ്പാണ്. എല്ലാം ഫ്രീ ടൈമിൽ ചെയ്താൽ മതി. ഗിഫ്റ്റൊക്കെ വാങ്ങാനായിട്ട് പരമാവധി നോക്കാം. ജസ്റ്റ് ഒരു 400-500 ഹാർട്ടൊക്കെ വന്നാൽ നിങ്ങൾ ടോപ്പ് കമൻറ്റർ ആകും. അതുപോലെ തന്നെ ഇപ്പോൾ ഏതെങ്കിലും മാസത്തിൽ ന്യൂ ടോപ്പ് കമൻറ്റേഴ്സ് വന്നില്ലെങ്കിൽ ഗിഫ്റ്റ് ആദ്യം കിട്ടിയവർക്കും ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ അപ്പോൾ ഗിഫ്റ്റ് കിട്ടിയവരിൽ നിന്ന് തിരഞ്ഞെടുക്കും. കൂടുതൽ ഹാർട്ട് ആർക്കാണോ വന്നിട്ടുള്ളത് അവരെ നോക്കി നമ്മൾ വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കും കേട്ടോ. അതുകൊണ്ട് ഗിഫ്റ്റ് കിട്ടിയവർക്കും പിന്നെ പിന്നെ ചാൻസ് ഉണ്ട് കേട്ടോ.
അപ്പോൾ നിങ്ങളിങ്ങനെ ഹാർട്ട് ഇടുമ്പോൾ നമ്മുടെ കളക്ഷനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഒന്ന് വിവരിച്ച്, വർണ്ണനാതീതമായി വിവരിച്ചിട്ട് വേണം നിങ്ങളിങ്ങനെ Maximum ഹാർട്ടിട്ട് കമൻറ്റ് ചെയ്യാൻ കേട്ടോ. ഒരുപാടൊന്നും വിവരിക്കേണ്ട, നിങ്ങൾക്ക് പറ്റുന്ന തരത്തിൽ ഫ്രീ ടൈമിലൊക്കെ ഒന്ന് കമൻറ്റ് ഒന്ന് വിവരിച്ചിട്ട് നിങ്ങൾ മാക്സിമത്തിൽ ഹാർട്ടിട്ട് ഗിഫ്റ്റ് കിട്ടാനായിട്ട് ശ്രദ്ധിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഈ റൂൾസ് എല്ലാം പറഞ്ഞപ്പോൾ 4 മിനിറ്റ് എടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു 4 മിനിറ്റിന്റെ അത്ര ഡിഫിക്കൽട്ടി ഒന്നുമില്ല. വെരി ഈസി സ്റ്റെപ്സാണ് നമ്മൾ റൂൾസ് വരുന്നത്. അപ്പോൾ നിങ്ങൾ റൂൾസ് എല്ലാം പാലിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഗിഫ്റ്റായി കിട്ടാനായിട്ട് പരമാവധി ശ്രമിക്കുക കേട്ടോ. ഏതെങ്കിലുമൊക്കെ ഒരു മാസം ഇൻഷാ അള്ളാ എന്തായാലും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ബൈ ഫ്രണ്ട്സ്, thank you.